ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ മൂന്നാറിലാണുള്ളത്. മൂന്നാറിൽ നമ്മൾ താമസിച്ച റൂമാണ്, നമ്മളെ അപ്പാർട്ട്മെൻറ്റിലാണ്, ഫോർച്യൂൺ അപ്പാർട്ട്മെൻറ്റിലാണ് നമ്മൾ താമസിച്ചത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു ഇത് കണ്ടപ്പോൾ ഞാൻ നമ്മളെ ഫ്രണ്ട്സുകൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സുകളിൽ ആരെങ്കിലും, നമ്മളെ കൂട്ടുകാരിൽ ആരെങ്കിലും മൂന്നാറിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവർക്ക് പറ്റിയ ഒരു സ്ഥലമാണ് ഈ ഫോർച്യൂൺ മൂന്നാർ എന്ന ഈ അപ്പാർട്ട്മെൻറ്റ്. നല്ല റീസണബിൾ റേറ്റാണ്. പിന്നെ ആരെങ്കിലും പോകണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നമ്മൾ താമസിച്ച റൂം നമുക്കൊന്ന് പോയി നോക്കാം. അപ്പം നമുക്കുള്ളിലൊന്ന് കയറാം. നല്ല നീറ്റാണ്. നമ്മൾ മൂന്നാറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ നീ ഫാമിലി ആയിട്ടെല്ലാം പോയി കഴിഞ്ഞാൽ റൂം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നല്ല നീറ്റായിട്ടും ഒരു നമുക്ക് വേറെ കേരളക്കാർ നടത്തുന്ന, മലയാളീസ് നടത്തുന്ന ഒരു അപ്പാർട്ട്മെൻറ്റാണിത്. അപ്പോൾ നമുക്ക് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കാം ഈ നമ്പറിൽ. അപ്പോൾ നമ്മളെ റൂമാണിത്, നമ്മൾ താമസിച്ച റൂമാണിത്. നിങ്ങൾ കണ്ടാലറിയാം എത്ര വൃത്തിയായിട്ടാണ് അവർ ഇത് കീപ്പ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മളെ സുഹൃത്തുക്കൾക്കൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്കൊന്ന് പുറത്തേക്കുള്ള വ്യൂ കാണിച്ചു തരാം. രാത്രി പുറത്തുള്ള വ്യൂ ആണിത്. ഇത് ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മളെ റൂമുള്ളത്. അപ്പോൾ നല്ല നീറ്റുണ്ട്, നല്ല വൃത്തിയുണ്ട്. അപ്പോൾ ഞാനിത് ഞാൻ ഇതിൻ്റെ മുമ്പേ മൂന്നാറിൽ പോയിരുന്നു. അപ്പോൾ അന്നപ്പോൾ ഒന്നും നമുക്ക് ഈ റൂം നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇത് പകലിലെ വ്യൂ ആണ്. അപ്പോൾ ഇതാണ് നമ്മളെ റൂമിൽ നിന്ന് പകൽ കാണുന്ന വ്യൂസ്. അപ്പോൾ ഇവിടുന്ന് ഈ റൂമിൽ നിന്ന് നമുക്ക് എല്ലായിടത്തേക്കും വളരെ കുറച്ച് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ എല്ലാ സൈറ്റ് കാണാനും. ഓക്കെ, അപ്പോൾ ആർക്കും താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചോളൂ. Thank you.